ഓം ശ്രീ മഹാദേവ്യേ നമ. നവരാത്രിയുടെ ഒൻപതാം ദിനം മഹാനവമി, മഹത്തായ നവമി. 8 ദിനങ്ങളിൽ ദേവിയെ പല ശക്തികളായി ആരാധിച്ചു ഒൻപതാം ദിനം ദേവിയെ സിദ്ധിദാത്രിയായാണ് ആരാധിക്കുന്നത്. സിദ്ധി ദാനം ചെയ്യുന്നവൾ എന്നതാണ് സിദ്ധിദാത്രി എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്തിയും എല്ലാവിധ കഴിവുകളും സിദ്ധിയും നൽകി അനുഗ്രഹിക്കുന്ന ദേവി. ഭഗവാൻ പരമശിവൻ സർവസിദ്ധിയും ലഭിച്ചത് ദേവിയുടെ അനുഗ്രഹത്താലാണെന്നും അതുകൊണ്ട് തന്റെ ശരീരത്തിന്റെ പാതി ദേവിക്ക് നൽകി ഭഗവാൻ അർദ്ധനാരീശ്വരനായെന്നുമാണ് പുരാണങ്ങളിൽ പറയുന്നത്. സ്വർണവർണ്ണത്തോടുകൂടിയ ദേവി ദാനപ്രിയയും അഷ്ട ഐശ്വര്യപ്രദായിനിയും. മഹാദേവൻ കഠിന തപസ് ചെയ്ത് ദേവി സിദ്ധിദാത്രിയെ പ്രസാദിപ്പിച്ചിട്ടാണ് 8 സിദ്ധികളും നേടിയതെന്നാണ് വേദങ്ങളിലും പുരാണങ്ങളിലും പറയുന്നത്. 8 സിദ്ധികൾ അണിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാഗാമ്യ, ഈശത്വ, വശിത്വ എന്നിങ്ങനെയാണ്. അണിമ എന്നാൽ സ്വയം ചുരുങ്ങാനുള്ള കഴിവ്, മഹിമ വലുതാകാനുള്ള കഴിവ്, ഗരിമ ഭാരം വർദ്ധിപ്പിക്കാനുള്ള കഴിവ്, ലഘിമ ഭാരം കുറയ്ക്കാനുള്ള കഴിവ്, പ്രാപ്തി ആഗ്രഹിക്കുന്നിടത്ത് എത്താനുള്ള കഴിവ്, പ്രാഗാമ്യ ഏത് ആഗ്രഹവും നിറവേറ്റാനുള്ള കഴിവ്, ഈശത്വ എല്ലാ ശക്തികളെയും നിയന്ത്രിക്കാനുള്ള കഴിവ്, പ്രകൃതിയുടെ മേലുള്ള വിജയം. സിദ്ധിദാത്രിയെ പൂജിക്കുന്നത് വഴി ഈ അഷ്ടസിദ്ധിയും നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. താമരപ്പൂവിൽ ചുവന്ന വസ്ത്രം ധരിച്ച് 4 കൈകളോട് കൂടിയ ദേവി. മഹാനവമിയിൽ സിദ്ധിദാത്രിയെ ആരാധിച്ചു വിജയദശമിയിൽ വിജയം കൈവരിക്കാൻ നമ്മെ പ്രാപ്തിയാക്കുന്ന ദേവി. കേതുഗ്രഹത്തിന്റെ അധിപ ദേവിക്ക് ഇന്ന് സമർപ്പിക്കേണ്ട നിവേദ്യം വെളുത്ത എള്ള്, നിറം പിങ്ക്. ദേവി സ്തോത്രം. യാ ദേവി സർവഭൂതേഷു മാ സിദ്ധിദാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി മന്ത്രം. സിദ്ധഗന്ധർവ യക്ഷാദി അസുരേർ അമരേർ അഭി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. മന്ത്രത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: സിദ്ധന്മാർ, ഗന്ധർവന്മാർ, അസുരന്മാർ, അമരന്മാർ തുടങ്ങിയ എല്ലാവരാലും സേവിക്കപ്പെടുന്ന ദേവി സിദ്ധിദാത്രി എല്ലാ സിദ്ധികളും നൽകി അനുഗ്രഹിക്കണമേ.